തെന്നിന്ത്യൻ ചലച്ചിത്ര നടിയാണ് ഷീല. മലയാളത്തിലും തമിഴിലുമാണ് പ്രധാനമായും അഭിനയിച്ചിട്ടുള്ളത്. 1960കളുടെ ആരംഭത്തിൽ സിനിമയിലെത്തിയ ഷീല 2 പതിറ്റാണ്ട് കാലം വെള്ളിത്തിരയിൽ നിറഞ്ഞു നിന്നു. ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച താരജോഡി എന്ന റെക്കോർഡ് അന്തരിച്ച നടൻ പ്രേം നസീറിനൊപ്പം പങ്കിടുന്നു. 1980-ൽ സ്ഫോടനം എന്ന ചിത്രത്തോടെ താൽക്കാലികമായി അഭിനയരംഗത്ത് നിന്ന് വിട്ടുനിന്നു. 2003-ൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ രണ്ടാം വരവ് നടത്തി. ചലച്ചിത്ര നിർമ്മാതാവ് ബാബു സേവ്യറാണ് ഭർത്താവ്. മകൻ വിഷ്ണുവും ചലച്ചിത്ര താരമാണ്. കലിക എന്ന ബാലചന്ദ്രമേനോൻ ചിത്രത്തിൽ അഭിനയിച്ചപ്പോഴുണ്ടായ ചില സംഭവങ്ങൾ ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഈ ചിത്രത്തിൽ ഒരു റേപ്പ് സീൻ ഉണ്ടായിരുന്നു. ബാലൻ കെ നായർക്കൊപ്പമാണ് ആ റേപ്പ് സീൻ അഭിനയിക്കേണ്ടത്. ഇങ്ങനെയൊരു സീനിന്റെ കാര്യം ആദ്യം ഷീലയ്ക്ക് അറിയില്ലായിരുന്നു. അറിഞ്ഞപ്പോൾ അവർ ഇത്തരമൊരു രംഗത്ത് അഭിനയിക്കാൻ വിസമ്മതം പ്രകടിപ്പിച്ചു. എന്നാൽ ചിത്രത്തിലെ ഒരു സുപ്രധാന രംഗമായതിനാൽ അത്തരമൊരു രംഗം ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഒടുവിൽ വളരെ നിർബന്ധിച്ചാണ് ഷീല ആ രംഗത്ത് അഭിനയിച്ചത്. ഷീല ആ രംഗത്ത് അഭിനയിക്കാൻ തയ്യാറാകാത്തതിന്റെ കാരണം ബാലൻ കെ നായർക്കൊപ്പമുള്ള അഭിനയമായിരുന്നു. അസാമാന്യ അഭിനയ പാടവം കാഴ്ചവെക്കുന്ന മികച്ച നടനായിരുന്നു ബാലൻ കെ നായർ. ക്യാമറ ഓണായി കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം ആ കഥാപാത്രമായി ജീവിക്കുകയാണ് ചെയ്യുന്നത്. അത്ര ആത്മാർത്ഥമായി തന്റെ കഥാപാത്രത്തോട് നീതി പുലർത്തുന്ന ഒരു അതുല്യ നടനായിരുന്നു ബാലൻ കെ നായർ. ഓപ്പോൾ എന്ന ചിത്രത്തിൽ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ബാലൻ കെ നായർക്ക് ലഭിച്ചിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.